ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സെമി പാർട്ടി വെയറാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ Vatican ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നല്ല മസ്ലിൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനമായിട്ട് നമ്മൾ മെറ്റീരിയൽസ് സ്റ്റോക്ക് ബാക്കിയുള്ളത് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം. ഏകദേശം 4XL 5XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. പ്രൊഡക്റ്റ് നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. സൈസും റേറ്റുമാണ് ഞാൻ സ്ക്രീനിൽ അതിൻ്റെ റേറ്റ് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. XXL 3XL വന്നിട്ടുള്ളത്. XXL large XL സൈസുകാർക്കൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഷേപ്പായി കൊടുത്താൽ മതി. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ മസ്ലിൻ്റെയൊക്കെ സെറ്റ് പോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിൽ വർക്ക് കൊടുത്തിട്ട്, അല്ല ടോപ്പിൽ വർക്ക് കൊടുത്തിട്ട് ബോട്ടത്തിൽ പ്ലെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ ഷാളും കഴിഞ്ഞ നമ്മുടെ മസ്ലിൻ്റെ ഷാള് പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് വിടുത്തൊക്കെ കിട്ടുന്നുണ്ട്. മറ്റേത് സാധാരണ മസ്ലിൻ്റെ അത് അത്ര വിടുത്ത് കിട്ടാറില്ല. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 10 ഡിഫറെൻറ്റ് പാറ്റേണിൽ ഡിഫറെൻറ്റ് കളറിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ചെറിയ വർക്കിൻ്റെ വലിയ വർക്കായിട്ടാണ് ഷാളിൽ കാണിക്കുന്നത് കേട്ടോ. ടോപ്പിൽ ചെറിയ വർക്കാണെങ്കിൽ അല്ല, ഷാളിൽ വലിയ വർക്കായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ക്രീം കളർ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. അതിൽ നല്ല മെഹന്തി ഗ്രീനും അതുപോലെ ക്രീം ബ്ലാക്ക് കളർ കോമ്പിനേഷനിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസ്ലിൻ നമുക്കറിയാലോ, എന്ന് നമ്മൾ വാഷ് ചെയ്ത് യൂസ് ചെയ്താൽ ഒരുപോലെ ഉണ്ടാവും മെറ്റീരിയൽ. അതുപോലെ തന്നെയാണ് ഈ Vatican ഫാബ്രിക്കും വരുന്നത് കേട്ടോ. ബോട്ട് എങ്ങനെയാണ് വരുന്നത്? പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കും വേണം ഡാമേജ് ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി നിങ്ങൾക്ക് ജയ്പൂർ കോട്ടണിലൊക്കെയാണ് ഐറ്റംസ് വേണ്ടത് വെച്ചാൽ മീഡിയം തൊട്ട് ബിഗ് സൈസുകളൊക്കെ ഉണ്ട്. മുൻപത്തെ വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്താൽ മതി. ഇതിപ്പോൾ നേരത്തെ കാണിച്ച കളറിൻ്റെ തന്നെ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, ചെറിയ ചെറിയ ഡിഫറൻറ്റ് വരുന്നുണ്ട് വർക്കിൽ. ബ്ലാക്ക് പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്.
ഇനി ഷോൾ കാണാം കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഈ ഒരു ബ്രിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആളുകൾക്ക്. നല്ല ഏത് പ്രൊഡക്റ്റ് കൊടുത്താലും നല്ല പോലെ പോകുന്നൊരു ഐറ്റംസാണ് ബ്രിക്ക് കളർ. ഇതിൽ ഏകദേശമൊക്കെ ഒരു പ്രിന്റിൽ തന്നെ രണ്ട് കളറാണ് കേട്ടോ. ഈ ഒരു ബ്രിക്കിൻ്റെ തന്നെ ഒരു പിസ്ത ഗ്രീൻ വരുന്നുണ്ട്. അതുപോലെ ഫസ്റ്റ് കാണിച്ചതിൻ്റെ മെറൂൺ ഷെയ്ഡിൻ്റെ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെയുണ്ട്. ഓരോ കളറും രണ്ട് രണ്ട് കളറായിട്ടാണ് വന്നിട്ടുള്ളത്, ഓരോ പ്രിന്റും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. മുൻപ് നമ്മൾ മസ്ലിൻ്റെ കൊണ്ടുവന്ന പോലെ തന്നെ ചെറിയ ചെറിയ കുറച്ചും കൂടി ലൈറ്റ് കളറായിട്ടാണ് ഷോൾ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു മസ്ലിൻ്റെ ഒക്കെ സെറ്റ് കൊടുത്താൽ അതിൽ ഒന്നോ രണ്ടോ പ്രിൻ്റൊക്കെ ഒരു കുറച്ച് നമുക്ക് തോന്നും അത് കാണുമ്പോൾ തന്നെ അത് പോകാൻ കുറച്ച് പ്രയാസമായിരിക്കും. ആ രീതിയിലുള്ളത് വരാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കോട്ടൻ്റെയിലൊക്കെ ആണെങ്കിലും പക്ഷെ ഇതിൽ നല്ല നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണെങ്കിൽ നല്ലൊരു ബ്രൗൺ, പർപ്പിൾ കോഫി ബ്രൗൺ എന്നൊക്കെ പറയാം കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു കോഫി കളറാണ്. എന്നാൽ അതിലൊരു പർപ്പിൾ ഷെയ്ഡ്, വൈൻ പർപ്പിൾ ഷെയ്ഡൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. ഡയറക്റ്റ് കാണാൻ നല്ല ഡാർക്ക് കളറാണ്. ടോപ്പൊക്കെ നല്ല പോലെ നല്ല ഡാർക്കിൽ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഇനി ഇതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരേ പ്രിൻറ്റിൽ രണ്ട് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് യെല്ലോ ഷെയ്ഡ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എല്ലാ പ്രിൻറ്റും എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ഷോള് കാണാം.
നെക്സ്റ്റ് കാണാം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റിൽ കാണിച്ച മെറൂൺ ഷെയ്ഡ് ഉണ്ടല്ലോ, ആ മെറൂണിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ലൈറ്റ് ഒരു ഭംഗിയില്ലാത്തൊരു ഗ്രീൻ കളറാണ് കേട്ടോ. പക്ഷെ നല്ല ഡാർക്ക് ഗ്രീൻ കളർ, നല്ല ബോട്ടിൽ ഗ്രീൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്രീനാണ് കേട്ടോ. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഷോള് കാണാം കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നമ്മൾ ആ പിങ്ക് ഷെയ്ഡ് കാണിച്ചല്ലോ, അതിൻ്റെ ഒരു കളർ പ്രിൻ്റ് സെയിം ആണ് കേട്ടോ വരുന്നത്, കളർ ചേഞ്ച് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ പറയാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഫാബ്രിക്. നല്ലൊരു വെറൈറ്റി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറല്ല. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മളൊരു ബ്രിക്ക് കളർ കാണിച്ചല്ലോ, അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരേ വീട്ടിലൊക്കെ രണ്ടാൾക്കും ഒരേപോലെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കളറ് നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചോളണമെന്നുണ്ടാവില്ല, വേറെ വേറെ കളറാണല്ലോ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയുന്നത് ഒരേ കളറിൽ കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. രണ്ട് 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 കളറായിട്ട് രണ്ട് രണ്ട് പ്രിൻ്റായിട്ട് പോകണം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് സ്റ്റോക്ക് ബാക്കി വന്ന ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാലോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയറി ചെയ്യാം കേട്ടോ. പിന്നെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ നമുക്ക് കാണാം.
ഇത് നമ്മൾ ഒരു 5XL size വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ട് നല്ല റിവ്യൂ പറഞ്ഞ ഐറ്റംസാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് പീസും കൂടെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിലതൊന്നും ഷോർട്സ് അങ്ങനെ കാരണം നമ്മളധികം ഷോർട്സ് ആയിട്ട് ഇടാറില്ല. അപ്പോൾ ഞാൻ ഈ ലോങ് വീഡിയോയുടെ കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ് കേട്ടോ. ഒരു 5XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ ആണ്. ഷാളിലൊക്കെ നല്ല പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ട് വശത്തായിട്ട് നല്ല ലെങ്ത്തും എടുത്തുള്ള ഷാളാണ് കേട്ടോ.